ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പുതിയ ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിലും ഈശോയുടെ സ്നേഹത്തിലും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളിപ്പോൾ വലിയ ആഴ്ചയിലാണ്. കൃത്യമായി പറഞ്ഞാൽ ഇന്ന് ബുധനാഴ്ചയാണ്, പെസഹായുടെ തലേ ദിവസം. പെസഹാ ദിനവുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക ശുശ്രൂഷയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. തീർച്ചയായിട്ടും ഈ ശുശ്രൂഷ പെസഹാ ദിനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ആ ഒരു കാഴ്ചപ്പാടുകളെ മാറ്റിമറിക്കുന്ന ഒന്നായിരിക്കുമെന്ന് തീർച്ചയാണ്. അത്രമാത്രം ആ ദിനത്തിൻ്റെ പവിത്രതയെക്കുറിച്ച്, പ്രാധാന്യത്തെക്കുറിച്ച് ആഴമേറിയ ഒരു അവബോധം പരിശുദ്ധാത്മാവ് നൽകുക തന്നെ ചെയ്യും. പെസഹാ രാത്രിയിൽ സംഭവിച്ച പത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ശുശ്രൂഷയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. വളരെ പ്രാർത്ഥനാപൂർവ്വം, വളരെ ആത്മീയ ഒരുക്കത്തോടു കൂടി ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പെസഹാ രാത്രിയിൽ സംഭവിച്ച പത്ത് വൻ കാര്യങ്ങൾ. ഒന്ന്, നമുക്കറിയാവുന്നതുപോലെ ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിനമാണെന്ന് നമുക്കതറിയാം. അത് ഈ പത്ത് കാര്യങ്ങളൊന്ന് പങ്കുവച്ചിട്ട് ലളിതമായിട്ടൊന്ന് വിശദീകരിക്കുകയും ചെയ്യാം. ഒന്ന്, പരിശുദ്ധ കുർബാന ഈശോ സ്ഥാപിച്ച ദിനം. രണ്ട്, വിശുദ്ധ കുമ്പസാരം ഈശോ സ്ഥാപിച്ച ദിനം. മൂന്ന്, പൗരോഹിത്യം എന്ന കൂദാശ ഈശോ നമുക്ക് വേണ്ടി നൽകിയ ദിനം. നാലാമതായിട്ട് പരസ്പര സ്നേഹകൽപ്പന. ഈശോയുടെ സുവിശേഷത്തിൻ്റെ സാരസംഗ്രഹമായ ഈശോയുടെ പുതിയ കൽപ്പനയായ പരസ്പര സ്നേഹകൽപ്പന ഈശോ നമുക്കായി നൽകിയ ദിനം. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ചോദ്യത്തിന് ഉത്തരമായി ഈശോയാണ് മനുഷ്യവർഗത്തിൻ്റെ ഏക രക്ഷകൻ എന്ന് ഈശോ വെളിപ്പെടുത്തിയ ദിനം. തൻ്റെ പരിശുദ്ധാത്മാവിനെ ഈശോ നമുക്കായി വാഗ്ദാനം ചെയ്ത ദിനം. ഈശോയുടെ അതേ മഹത്വം തന്നെ ഈശോയിൽ വിശ്വസിക്കുന്ന ഓരോ ആത്മാവിനുമുണ്ട് എന്ന് ഈശോ വെളിപ്പെടുത്തിയ ദിനം. പിതാവ് ഈശോയെ സ്നേഹിക്കുന്നത് പോലെ തന്നെ പിതാവ് നമ്മളെ ഓരോരുത്തരെയും വ്യക്തിപരമായി സ്നേഹിക്കുന്നുവെന്ന് ഈശോ വെളിപ്പെടുത്തിയ ദിനം. പ്രാർത്ഥനയുടെ അതുല്യമായ ശക്തിയെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും ഈശോ വളരെ വ്യക്തിപരമായ അനുഭവത്തിൽ കൂടി വെളിപ്പെടുത്തിയ ദിനം. ഈശോയുടെ പരസ്പര സ്നേഹ കൽപ്പനയുടെ ഹാർട്ടായിരിക്കുന്ന ശത്രു സ്നേഹത്തെക്കുറിച്ച് ഈശോ കൃത്യമായി നമുക്ക് വെളിപ്പെടുത്തിയ ദിനം. ആദ്യമായിട്ട് വിശുദ്ധ കുമ്പസാരം എന്ന കൂജ കൂദാശ ഈശോ സ്ഥാപിക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ മറ്റ് സമാന്തര സുവിശേഷങ്ങളിൽ പരിശുദ്ധ കുർബാന സ്ഥാപനത്തെക്കുറിച്ചാണ് വിവരണമെങ്കിൽ അതിന് തൊട്ടു മുമ്പുള്ള കാൽകഴുകൽ ശുശ്രൂഷയെക്കുറിച്ചാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നിൽ നമ്മൾ വായിക്കുന്നത്. അവിടെ അപ്പോസ്തലന്മാരെ കാല് കാലുകൾ ഈശോ കഴുകുന്നത് ഈശോ അവിടെ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് പത്രോസ് പത്രോസ് അപ്പോസ്തലൻ ആ കാൽ കഴുകൽ സ്നേഹപൂർവ്വം നിഷേധിക്കുമ്പോൾ ഈശോ പറയുന്നുണ്ട്, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടി പങ്കുണ്ടായിരിക്കുകയില്ല. തൊട്ടുപുറകെ ഈശോ സ്ഥാപിക്കാൻ പോകുന്ന പരിശുദ്ധ കുർബാനയിലേക്ക് പങ്കാളിത്തമുണ്ടാകണമെങ്കിൽ അതിനു മുമ്പായി ഈശോയാൽ കഴുകപ്പെടണം. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ കൃത്യമായി പഠിപ്പിക്കുന്നു, വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശയിലൂടെ ആത്മാവിനെ കഴുകി വിശുദ്ധീകരിച്ചതിന് ശേഷമേ പരിശുദ്ധ കുർബാനയിലേക്ക് പ്രവേശിക്കാവൂ എന്ന് ഈശോ കൃത്യമായി പഠിപ്പിക്കുകയാണ്. അതായത് വിശുദ്ധ കുമ്പസാരത്തെക്കുറിച്ചുള്ള, അല്ലെ വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശ ഈശോയുടെ കൃത്യമായി സ്ഥാപിക്കുകയാണ്. രണ്ടാമത് അറിയാവുന്നതുപോലെ പരിശുദ്ധ കുർബാന ഈശോ സ്ഥാപിക്കുന്നു. ഇതെൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു എന്ന് അരുൾ ചെയ്തുകൊണ്ട് പരിശുദ്ധ കുർബാന ഈശോ സ്ഥാപിക്കുന്ന മഹനീയ ദിനമാണത്. അതേക്കുറിച്ച് ഉപരി വിശദീകരണം ആവശ്യമില്ല, എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, ഈശോ പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് പറഞ്ഞുകൊണ്ട് പൗരോഹിത്യം എന്ന കൂദാശ സ്ഥാപിക്കുന്ന ദിനം. ഒത്തിരിയേറെ വിശദീകരണം ആവശ്യമുണ്ട് ഒരർത്ഥത്തിൽ, പ്രത്യേകിച്ച് കാലഘട്ടത്തിൻ്റെ ഈ പ്രത്യേകതകളുമായിട്ട് നമ്മളതിനെ ബന്ധപ്പെടുത്തുമ്പോൾ. ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിക്കുമ്പോൾ നമുക്കറിയാം പരിശുദ്ധ അമ്മ അവിടെയില്ല, മറ്റാരും അവിടെയില്ല, അപ്പോസ്തലന്മാർ മാത്രമേ അവിടെയുള്ളൂ. അപ്പോൾ പൗരോഹിത്യം എന്ന കൂദാശ സ്ത്രീകൾക്കില്ല, പരിശുദ്ധ അമ്മ ഉണ്ടായിരുന്നിട്ട് പോലും ഈശോ അവിടെ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ആ പൗരോഹിത്യം എന്ന കൂദാശയുടെ ആ ഒരു സ്ഥാപനം അവിടെ സംഭവിക്കുന്നു. അതോടൊപ്പം നമുക്കറിയാം ആ പന്ത്രണ്ട് പേരിൽ ഒരാൾ വേണമെങ്കിൽ യൂദാസിനെ ഒഴിവാക്കിക്കൊണ്ട് ഈശോയ്ക്ക് പൗരോഹിത്യം എന്ന കൂദാശ സ്ഥാപിക്കാമായിരുന്നു. പക്ഷേ തൻ്റെ പുരോഹിതരിൽ എല്ലാ കാലഘട്ടങ്ങളിലും വലിയ കുറവുകളുള്ളവരും വീഴ്ചകൾ ഉള്ളവരും ഉണ്ടാകുമെന്നതിൻ്റെ ഒരു സൂചന കൂടി ഈശോ അവിടെ നമുക്ക് വെളിപ്പെടുത്തുകയാണ്. തൻ്റെ വലിയ കാരുണ്യത്തിൽ നിന്നും സ്നേഹത്തിൽ നിന്ന് ഈശോ ആരെയും ഒഴിവാക്കുന്നില്ല. ഒത്തിരിയേറെ വിശദീകരണം ആവശ്യം ഉള്ള ഒരു ഒരു കാര്യം തന്നെയാണ് ഈ പൗരോഹിത്യം എന്ന കൂദാശ ഈശോ സ്ഥാപിക്കുന്നത് തന്നെ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പരിശുദ്ധ കുർബാന സ്ഥാപന ശേഷം ഈശോ നൽകുന്ന പുതിയ കൽപ്പനയാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച്. ഞാൻ പുതിയ ഒരു കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, പെസഹാ ദിനം വലിയ കാര്യഗൗരവത്തോടെ നമ്മൾ പരിഗണിക്കേണ്ട ഒരു കാര്യമാണ് ഈശോ പരസ്പര സ്നേഹകൽപ്പന നമുക്ക് നൽകിയ ദിനമാണിത് എന്ന്. എപ്പോഴാണ് ഈശോ നൽകിയത്? പരിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന് ശേഷമാണ്. അതായത് ദിവ്യകാരുണ്യമായി തന്നെ തന്നെ സമ്പൂർണ്ണമായി നമുക്ക് സ്വയം ദാനമായി നൽകിയതിന് ശേഷം അതിന് തൊട്ട് പുറകെയാണ് ഈശോ പറയുന്നത്, ഈ പരിശുദ്ധ കുർബാനയായി ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്വയം ദാനമായി സമ്പൂർണ്ണമായി മറ്റുള്ളവർക്ക് നിങ്ങളെ തന്നെ നൽകിക്കൊണ്ട് എൻ്റെ ഈ സ്നേഹത്തിൻ്റെ മാതൃകയിൽ പരിശുദ്ധ കുർബാനയിൽ കൂടി ഞാൻ നിങ്ങളെ കാണിച്ച ആ വലിയ സ്നേഹത്തിൻ്റെ മാതൃകയിൽ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഒരർത്ഥത്തിൽ പരിശുദ്ധ കുർബാനയോടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, കുർബാനയോട് അഭേദ്യമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്ന് തന്നെയാണ് ഈ പരസ്പര സ്നേഹകൽപ്പനയും. ഒന്നിനെ മറ്റൊന്നിൽ നിന്ന് വേർപെടുത്താൻ പറ്റത്തില്ല. പരിശുദ്ധ കുർബാനയിൽ നിന്ന് വേർപെട്ടല്ല ഈ കൽപ്പന നിൽക്കുന്നത്. പെസഹാ ദിനം പരിശുദ്ധ കുർബാനയെക്കുറിച്ച് നമ്മൾ വളരെ കാര്യഗൗരവത്തോടി നമ്മൾ അതേക്കുറിച്ച് ചിന്തിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ദിനത്തിൽ തീർച്ചയായിട്ടും പരസ്പര സ്നേഹ കൽപ്പനയെക്കുറിച്ച് നിർബന്ധമായിട്ടും പങ്കുവെക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് പുരോഹിതരൊക്കെ നാളെ പെസഹാ ദിനത്തിൽ കുർബാനയെക്കുറിച്ച് ആഘോഷപൂർവ്വം പങ്കുവയ്ക്കുമ്പോൾ പരസ്പര സ്നേഹ കൽപ്പനയെക്കുറിച്ചുള്ള ആ പ്രാധാന്യത്തെക്കുറിച്ച് ഏറ്റവും ഊന്നി പറയുന്നത് നല്ലതായിരിക്കും എന്നൊരു പ്രേരണ ഉള്ളിൽ തോന്നുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ആറ് ആറാമത്തെ വചനത്തിൽ നമുക്കറിയാം, ഈശോ ആ കുർബാന സ്ഥാപനത്തിന് ശേഷമുള്ള അപ്പോസ്തലന്മാരുമായിട്ടുള്ള സംഭാഷണമാണ്. അപ്പോൾ ഈശോ പിതാവിൻ്റെ അടുത്തേക്ക് പോകുക എന്നൊക്കെ പറയുമ്പോൾ തോമാസ് ശ്ലീഹ ചോദിക്കുന്നുണ്ട്, പിതാവിലേക്കുള്ള വഴിയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ഈശോയുടെ വായിൽ നിന്ന് മനുഷ്യവർഗത്തിന് ഏറ്റവും വലിയൊരു വെളിപ്പെടുത്തൽ ലഭിക്കുന്നത്. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നിൽ കൂടെ അല്ലാതെ ആരും പിതാവിങ്കിലേക്ക് വരുന്നില്ല. അപ്പം ഈശോ ഏകരക്ഷകനാണെന്നുള്ളത് തിരുസഭയുടെ കണ്ടുപിടുത്തമല്ല, മാർപ്പാപ്പയുടെ കണ്ടുപിടുത്തമല്ല, ദൈവം തന്നെ വെളിപ്പെടുത്തിയതാണ്. ആദ്യം ഈശോ പറഞ്ഞു, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു. താൻ സത്യമാണെന്ന് പറഞ്ഞ ഈശോ തൊട്ടു പുറകെ വെളിപ്പെടുത്തുകയാണ്, പിതാവിലേക്കുള്ള ഏക വഴി ഞാനാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പെസഹാ ദിനത്തിൽ അനേകം കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വളരെ കാര്യഗൗരവത്തോടുകൂടി പരിഗണിക്കേണ്ട, ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ് മനുഷ്യവർഗത്തിൻ്റെ ഏക രക്ഷകൻ ഈശോയാണെന്ന് ഈശോ വെളിപ്പെടുത്തിയ സുപ്രധാന ദിനമാണ് ഈ പെസഹാ രാത്രി, പെസഹാ ദിനം. മറ്റൊരു കാര്യം, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ അഞ്ച് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചനങ്ങളിൽ അവിടെ ഈശോ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് മനോഹരമായി പഠിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണെന്നും തൻ്റെ തുടർച്ചയായി താൻ കടന്നുപോയി കഴിയുമ്പോൾ പിന്നീട് ഈ ഭൂമിയിൽ പ്രത്യേക സാന്നിധ്യം നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്നത് പരിശുദ്ധാത്മാവാണെന്നും താൻ നൽകിയ കാര്യങ്ങളുടെ പൂർണ്ണതയിലേക്ക്, പൂർണ്ണമായ വെളിപ്പെടുത്തലിലേക്ക് നൽകുന്ന പരിശുദ്ധാത്മാവാണെന്ന് നമുക്ക് ഈശോ കൃത്യമായിട്ട് പങ്കുവെക്കുകയാണ്.
ഞാൻ പോയില്ലെങ്കിൽ സഹായകൻ വരികയില്ല. അപ്പം എത്ര മനോഹരമായിട്ടാണ് ഈശോ പരിശുദ്ധാത്മാവെന്ന വ്യക്തിയെക്കുറിച്ച് പരിചയപ്പെടുത്തി ആ ആശ്വാസപ്രദനിൽ ആശ്രയിക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ മനുഷ്യവർഗത്തിന്, ഈശോയ്ക്ക് ശേഷമുള്ള മനുഷ്യവർഗത്തിന് വലിയ സമാശ്വാസം ലഭിക്കുന്ന ഒരു സന്ദേശം അത് പരിശുദ്ധാത്മാവെന്ന വ്യക്തി ഭൂമിക്ക് നൽകപ്പെടാൻ വേണ്ടി പോകുന്നു. അങ്ങനെ വലിയ വെളിപ്പെടുത്തൽ നമുക്ക് ലഭിച്ച ദിനം കൂടിയാണ് പെസഹാരാത്രി. അടുത്ത കാര്യം, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ ഈശോയുടെ ആ പുരോഹിത പ്രാർത്ഥനയിൽ അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വചനത്തിൽ ഈശോ പറയുകയാണ്, പിതാവേ, അങ്ങ് എനിക്ക് നൽകിയ മഹത്വം ഞാൻ അവർക്ക് നൽകിയിരിക്കുന്നു. ഓ, നമ്മൾ എന്തുമാത്രം നമ്മളുടെ വലിപ്പത്തെക്കുറിച്ച് ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മൾ വെറും ക്രിസ്ത്യാനികളല്ല, നമ്മൾ ക്രിസ്തു തന്നെയാണെന്ന്, നമ്മൾ ക്രിസ്തു തന്നെയാണെന്ന് വലിയ ബോധ്യം ഈശോ വെളിപ്പെടുത്തിയ ദിനമാണത്. മാമോദീസ, സെയിൻറ്റ് അഗസ്റ്റിനൊക്കെ പറയുന്ന പോലെ മാമോദീസ മുങ്ങിയ ക്രിസ്ത്യാനി ഇനി മറ്റൊരു ക്രിസ്തുവാണ്. അതുകൊണ്ടാണല്ലോ സാവൂൾ സഭയെ പീഡിപ്പിച്ചപ്പോൾ ഈശോ നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു എന്നാണ് ചോദിച്ചത്. പെസഹാ ദിനം ഒരു ക്രിസ്ത്യാനി തന്നെ തൻ തനിക്ക് ദൈവം നൽകിയിരിക്കുന്ന വലിയ വലിപ്പത്തെക്കുറിച്ച് ആഴമേറിയ അവബോധമുണ്ടാകു ഉണ്ടാകേണ്ട ദിനമാണ്. അതിനെപ്പറ്റി ദൈവത്തെ ഒത്തിരി നന്ദി പറയേണ്ട ദിവസമാണ്. ഞാൻ ഇനി ഞാനിങ്ങനെ പല പലപ്പോഴും നമ്മളിങ്ങനെ വെറുതെ വെറുതെ ഒരു ആത്മീയ കാഴ്ചപ്പാടുമില്ല, ഞാനൊരു കഴുതയാണ്, ഈശോയുടെ കഴുതയാണെന്നൊക്കെ പറഞ്ഞ് കഴുതയാണെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് കഴുതയെപ്പോലെ ഇരിക്കും. കഴുതപ്പുറത്തിരിക്കുന്ന ഈശോയെപ്പോലെ ആകാൻ വേണ്ടിയാണ് ഈശോ നമ്മളെ വിളിച്ചിരിക്കുന്നത്. ആ വലിയ മഹത്വത്തിലേക്കാണ്. അത് ദൈവം നമുക്ക് നൽകുന്ന വലിയ ദാനമാണത്. അടുത്ത വചനത്തിൽ, അടുത്ത വലിയ വലിയ വെളിപ്പെടുത്തൽ വരുന്നത് യോഹന്നാൻ പതിനേഴ് ഇരുപത്തി മൂന്നിലാണ്. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ തന്നെ നിങ്ങളെ സ്നേഹിച്ചുവെന്ന്. പിതാവെ അങ്ങെന്നെ സ്നേഹിച്ചതുപോലെ തന്നെ അവരെയും സ്നേഹിച്ചുവെന്ന്. എന്താണ് പ്രിയമുള്ളവരെ ഈ വചനത്തിൽ അടങ്ങിയിരിക്കുന്ന സത്യം? പിതാവായ ദൈവം പുത്രനായ ദൈവത്തെ സ്നേഹിക്കുന്ന അതേ സ്നേഹം കൊണ്ട് നമ്മളെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നു. നമ്മൾ ചങ്ക് പൊട്ടി, നമ്മൾ ചങ്ക് ചങ്ക് തകർന്ന് നിൽക്കേണ്ട ഒരു വചനമാണത്. എന്നെ എൻ്റെ അപ്പൻ സ്നേഹിക്കുന്നില്ല, അമ്മ സ്നേഹിക്കുന്നില്ല, അവർ സ്നേഹിക്കുന്നില്ല, ഇവർ സ്നേഹിക്കുന്നില്ല, അങ്ങനെ സ്നേഹം സ്നേഹി സ്നേഹിക്കുന്നില്ല സ്നേഹിക്കുന്നില്ല എന്ന വലിയൊരു പരാതിയുമായിട്ടാണ് നമ്മൾ നിൽപ്പ്. ഒന്നാമത്തെ കാര്യം, ഇവർ ഈ ലോകം മുഴുവൻ നമ്മളെ സ്നേഹിച്ചാലും, നമ്മളെ പ്രിയപ്പെട്ടവരും ആരൊക്കെ മുഴു ഹൃദയത്തോടെ നമ്മളെ സ്നേഹിച്ചാലും നമുക്ക് തൃപ്തി ലഭിക്കാത്ത രീതിയിലാണ് ദൈവം നമ്മളെ ഹൃദയത്തെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഈശോ സമരിയാക്കാരി സ്ത്രീയോട് പറഞ്ഞതുപോലെ ഈ വെള്ളം കുടിച്ചാൽ വീണ്ടും ദാഹിക്കും. ഭൂമിയിലുള്ള എത്ര വിശുദ്ധൻ്റെ സ്നേഹം കിട്ടിയാൽ നമുക്ക് സ്നേഹദാഹം തീരില്ല. അതിന് ഈശോ മിശിഹാ തന്നെ, ദൈവം തന്നെ നമുക്ക് സ്നേഹം തരണം. എന്തു വലിയ സ്നേഹമാണ് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്, നമ്മൾ സ്വീകരിക്കുന്നില്ല എന്ന് മാത്രം. പലപ്പോഴും നമ്മൾ ഉദാഹരണം പറയുന്ന പോലെ തന്നെ കുട കുട കൊണ്ട് നമ്മൾ ഈ മഴവെള്ളത്തെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. പിതാവ് പുത്രനെ സ്നേഹിക്കുന്ന വലിയ സ്നേഹം നമ്മുടെ തലയ്ക്കുമീതെ നിൽക്കുകയാണ്.
എന്നാൽ ഈ വചനത്തിൽ വിശ്വസിക്കാത്തത് കൊണ്ട്, അത് സ്വീകരിക്കേണ്ട രീതിയിൽ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ സന്മനസ്സ് കാണിക്കാത്തത് കൊണ്ട് നമ്മൾ സ്നേഹശൂന്യരായി, സ്നേഹം ലഭിക്കാത്ത, പിന്നെ സ്നേഹമില്ലാത്ത അല്ലെങ്കിൽ സ്നേഹപരവേശത്തിൽ നമ്മൾ നിലകൊള്ളുകയാണ്. വലിയൊരു വെളിപ്പെടുത്തൽ മനുഷ്യർക്ക്, ഓരോ ക്രിസ്ത്യാനിക്കും ലഭിക്കുന്ന ഒരു മഹാവെളിപ്പെടുത്തലാണ്. പിതാവ് ഈശോയെ സ്നേഹിക്കുന്നത് പോലെ തന്നെ നമ്മളെ സ്നേഹിക്കുന്നു. അടുത്ത കാര്യം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായത്തിലാണ്. ഈശോ ഗെത്സെമനയിലേക്ക് പോകുന്നു. അവിടെ അപ്പോസ്തലന്മാരെ കൂട്ടിക്കൊണ്ടാണ് ഈശോ, അപ്പോസ്തല പ്രമുഖന്മാരായ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ. എന്നിട്ട് ഈശോ അവിടെ പറയുകയാണ്, നിങ്ങൾ എന്നോടൊപ്പം ഉണർന്നിന്ന് പ്രാർത്ഥിക്കുക. ഒരു ദൈവം വന്ന് ഒരു ദൈവം വന്ന് തൻ്റെ ശിഷ്യന്മാരുടെ പ്രാർത്ഥന അപേക്ഷിക്കുകയാണ്. വിശുദ്ധ ബൈബിളിൽ ഏറ്റവും അത്ഭുതകരമായൊരു സംഭവമായിട്ടാണ് ഞാൻ പലപ്പോഴും എന്നെ മനസ്സിലാക്കുന്നത്. ദൈവം വന്ന്, ദൈവം നമുക്കറിയാം ഈശോ പൂർണ്ണമായ മനുഷ്യൻ തന്നെയാണ്, മനുഷ്യനും കൂടിയാണ്. അപ്പോൾ ആ മനുഷ്യപുത്രൻ നിലയിൽ ഈശോ പ്രാർത്ഥന യാചിക്കുകയാണ്. അത്രമാത്രം, അതായത് പ്രാർത്ഥനയുടെ വലിപ്പം. ദൈവം തന്നെയായ ഈശോ മനുഷ്യനായി അവതരിച്ചപ്പോൾ മറ്റ് മനുഷ്യരുടെ പ്രാർത്ഥന ചോദിക്കുവോളം പ്രാർത്ഥനയ്ക്ക് അത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് ഈശോ കാണിച്ചു തരികയാണ്. തീർച്ചയായിട്ടും ആ രാത്രി, ആ പെസഹാ രാത്രിയിൽ, ഗെത്സെമനയിലെ രാത്രി ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ സന്ദേശം ലഭിക്കുന്ന ദിവസമാണ്. നമുക്കറിയാം, ഈശോട് പറയുന്നുണ്ട്, എൻ്റെ ആത്മാവ് മരണത്തോളം ദുഃഖിതമായിരിക്കുന്നു. മരണത്തോളം ദുഃഖം എന്ന് പറയുമ്പോൾ എന്താ അർത്ഥം? ആത്മാവ് എപ്പോഴാണ് മരിക്കുന്നത്? ആത്മാവ് മരിക്കുന്നത് പാപം ചെയ്യുമ്പോഴാണ്. ഈശോയ്ക്ക് പല പല കാരണങ്ങൾ കൊണ്ട് ഈശോയ്ക്ക് പിതാവ് ഏൽപ്പിച്ച ദൗത്യം ഇട്ടിട്ട് ഓടിപ്പോകണമെന്ന് തോന്നുന്നുണ്ട്. പിതാവ് ഏൽപ്പിച്ച ദൗത്യം ഈശോ ഉപേക്ഷിച്ച് കളഞ്ഞാൽ ഈശോയുടെ ആത്മാവിൻ്റെ അവസ്ഥ എന്തായിരിക്കും? പിന്നെ താൻ ഇതുപോലെ സ്നേഹം വാരിക്കോരി കൊടുത്ത ഈ അപ്പോസ്തലന്മാരും ജനക്കൂട്ടവുമൊക്കെ ഇത് അടുത്ത ദിനം തന്നെ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഈശോയ്ക്കറിയാം. അപ്പോൾ ഈശോയ്ക്ക് വെറുക്കാനുള്ള, വിധിക്കാനുള്ള ചിന്തകളൊക്കെ വരികയാണ്. ആത്മാവ് പാപത്തിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് വരികയാണ്. അപ്പോൾ ഈശോ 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 എന്താ ചെയ്തത്? ഈശോ രക്തം വിയർക്കുവോളം വില കൊടുത്തുകൊണ്ട് പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. പ്രാർത്ഥനയുടെ ഏറ്റവും മനോഹരമായ സന്ദേശം ഈശോ നൽകുന്ന രാത്രിയാണ് പെസഹാ രാത്രി. പ്രാർത്ഥനയ്ക്ക് തുല്യമായി പ്രാർത്ഥന മാത്രം, പ്രാർത്ഥനയ്ക്ക് തുല്യമായി പ്രാർത്ഥന മാത്രം. പ്രാർത്ഥന കൊണ്ടല്ലാതെ ചില മേഖലകളിൽ നമ്മൾ വിജയിക്കാൻ പോകുന്നില്ല എന്ന് തൊട്ടുപുറകെ ഈശോ പ്രബോധനം കൊടുത്തു അപ്പോസ്തലന്മാർക്ക്. പ്രലോഭനത്തിൽ ഉൾപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. പ്രലോഭനത്തിൽ ഉൾപ്പെടാതിരിക്കുവാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. ആത്മാവിൽ ഉണർവോടെ പ്രാർത്ഥിക്കാത്ത വ്യക്തികൾ പ്രലോഭനത്തിൽപ്പെട്ടിരിക്കും. പക്ഷേ ഈശോ പ്രലോഭനത്തിൽ പെട്ടില്ല. ഈശോ വില കൊടുത്ത്, രക്തം വിയർക്കുവോളം വില കൊടുത്ത് പ്രാർത്ഥിച്ചതുകൊണ്ട് ഈശോ പ്രലോഭനത്തിൽ പെട്ടില്ല. ഈശോ കൊടുത്ത ആ ഒരു ഉപദേശം സ്വീകരിക്കാത്തത് കൊണ്ട്, ഉറങ്ങി ആ സമയത്ത് വിശ്രമിച്ചത് കൊണ്ട് ഇതാ തൊട്ടുപിറകെ ഇവർ പ്രലോഭനത്തിൽപ്പെട്ടു. എങ്ങനെയൊക്കെ പ്രലോഭനത്തിൽപ്പെട്ടു? പത്രോസിന് ഈശോയെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയേണ്ടി വന്നു. മറ്റപ്പോസ്തലന്മാർ ഓടി ഒളിക്കുന്നു.
ഈശോ വ്യക്തിപരമായ അനുഭവത്തിൽ കൂടി കൃത്യമായിട്ട് പ്രാർത്ഥനയുടെ ശക്തി വെളിപ്പെടുത്തിയ രാത്രിയാണത്. അവസാനമായി പത്താമത്തെ കാര്യം, യൂദാസ് സ്കറിയോത്ത തന്നെ ഒറ്റിക്കൊടുത്തിട്ട് വരുമ്പോൾ ഈശോ യൂദാസിനെ വിളിക്കുന്നത് സ്നേഹിത. എന്തൊരു, നമ്മളിങ്ങനെ വെറുതെ അങ്ങ് വായിച്ചു പോവുകയാണ് ഇതൊരു, അപ്പോൾ ഈശോ വെറുതെ, അങ്ങനെയൊന്നുമല്ല. ഈശോ പൂർണ്ണമായും മനുഷ്യനുമായിരിക്കുന്നത് കൊണ്ട് താനിതുപോലെ സ്നേഹിച്ച് സ്നേഹിച്ച് വളർത്തിയ യൂദാസ് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ തന്നെ വന്ന് തന്നെ ഒറ്റിക്കൊടുത്തിട്ട്, അതായത് ദൈവത്തിന് അനേക കോടി ഗാലക്സികളുള്ള സൃഷ്ടപ്രപഞ്ചം സൃഷ്ടിച്ച ഈ ദൈവത്തിന് യൂദാസ് കൊടുത്ത വില മുപ്പത് വെള്ളിക്കാശാണ്. അത്രേ അയാൾ വില കൽപ്പിച്ചുള്ളൂ. നമ്മൾ യൂദാസിനെ കുറ്റം പറയുന്നതും വേണ്ട. നമ്മൾ ഇതിനേക്കാൾ ലൗകികമായ ചില കാര്യം, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി എത്രയോ പ്രാവശ്യം നമ്മൾ കൃപ നഷ്ടപ്പെടുത്തുന്നുണ്ട്. മുപ്പത് വെള്ളിക്കാശിനേക്കാൾ താഴ്ന്ന എത്രയോ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ദൈവത്തെ മാറ്റി നിർത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും യൂദാസിനെ സംബന്ധിച്ച് യൂദാസ് അത്രമാത്രം ഇത്ര വലിയവനായ ദൈവത്തെ, ദൈവത്തെ ഇത്ര വലിയ സ്നേഹത്തെ ഇതുപോലെ ഒന്നുമല്ലാതായിട്ട് കരുതി ദൈവത്തെ ഒറ്റക്കെടുത്ത് തിരിച്ചു വരുമ്പോൾ ഈശോ ചോദിക്കുന്ന ചോദ്യം സ്നേഹിത. എത്ര മനോഹരമാണ്. തൊട്ട് പുറ ആ പെസഹരാത്രിയിൽ ഈശോ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, ഇനി മുതൽ നിങ്ങളെ ഞാൻ സ്നേഹിത എന്ന് വിളിക്കും, നിങ്ങളെൻ്റെ സ്നേഹിതരാണ്. അന്ന് ആ ആ ഒറ്റിക്കൊടുക്കാൻ പോകുന്നതിന് മുമ്പ് വിളിച്ച അതേ വാക്ക് തന്നെ ഒറ്റിക്കൊടുത്തിട്ട് വരുമ്പോഴും ഈശോ വിളിക്കുകയാണ് സ്നേഹിത. എന്തൊരു സ്നേഹത്തിൻ്റെ, ആ ശത്രു സ്നേഹത്തിൻ്റെ ആ വലുപ്പത്തെക്കുറിച്ച് പഠിപ്പിച്ച ഈശോ എത്ര മനോഹരമായിട്ടാണ് ആ ശത്രു സ്നേഹത്തിൻ്റെ പ്രാധാന്യം സ്വജീവിതത്തിൽ കൂടി വെളിപ്പെടുത്തിയത്. നമുക്കുള്ള വലിയ മാതൃകയുമാണത്. നമ്മുടെ ജീവിതം തകർത്ത് തരിപ്പണമാക്കുന്നവരെയും ജീവിതം അതുപോലെ നശിപ്പിച്ചു എന്ന് നമുക്ക് ഉറപ്പുള്ളവരെയും മുന്നിൽ കിട്ടിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ ഹൃദയത്തിൽ അവരെ സ്നേഹിക്കാൻ സ്നേഹി സ്നേഹിത എന്ന് വിളിക്കാനുള്ള ഒരു ആർജവത്വം, ഒരു കൃപ, അഭിഷേകം നമ്മൾ പ്രാപിക്കണമെന്ന സന്ദേശം ഈശോ നൽകുന്ന രാത്രിയുമാണ് പെസഹാ രാത്രി. എൻ്റെ പ്രിയമുള്ളവരെ, പ്രാർത്ഥനാപൂർവ്വം നമ്മൾ നിരീക്ഷിച്ചാൽ ഇതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ കാണും. എങ്കിലും ഇത്രയുമെങ്കിലുമൊക്കെ വലിയ വലിയ സംഭവങ്ങൾ നടന്ന ക്രിസ്തീയ വിശ്വാസത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കത്തോലിക്ക വിശ്വാസത്തെ സംബന്ധിച്ച് ഏറ്റവും ഉന്നതമായ അനേകം കാര്യങ്ങൾ നടന്ന ഒരു വലിയ ദിനമാണ് പെസഹാ ദിനം. അതുകൊണ്ട് ഈ സന്ദേശം നിങ്ങൾ കേൾക്കും. ഞാൻ ആഗ്രഹിക്കുന്നത് പെസഹായ്ക്ക് മുമ്പ് തന്നെ ഈ ബുധനാഴ്ച തന്നെ നിങ്ങൾ പരമാവധി സന്ദേശം കേൾക്കണമെന്നും പെസഹാ ദിനത്തെ അമൂല്യമായൊരു ദിനമായി കണ്ട് ദൈവത്തിന് ഒത്തിരിയേറെ നന്ദി, നാളത്തെ പരിശുദ്ധ കുർബാന നമ്മൾ വലിയ നന്ദി പറയണം ഈശോയ്ക്ക്, കൃതജ്ഞത. എന്തുമാത്രം കാര്യങ്ങളാണ് പെസഹാ ദിനത്തിൽ ദൈവം നമുക്ക് വേണ്ടി ചെയ്തത്. അപ്രകാരമുള്ള ഒരു വലിയ നന്ദിയിലേക്ക് പ്രവേശിക്കുവാൻ ഈശോ എനിക്കും നിങ്ങൾക്കും കൃപ തരട്ടെ, അത് നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പെസഹാ ദിനത്തിൻ്റെ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.